ഒരു കാലത്ത് സോഷ്യൽ മീഡിയയുടെ ആക്രമണം ഏറ്റവും അധികം നേരിട്ടവരാണ് അമൃത സുരേഷും കുടുംബവും. ഒരു വേള അമൃതയ്ക്കും സഹോദരി അഭിരാമിക്കും നേരെ വന്ന സൈബർ ആക്രമണം ചെറുതല്ല. നടൻ ബാലയുമായുള്ള ആദ്യ വിവാഹബന്ധം പിരിഞ്ഞ ശേഷമായിരുന്നു അമൃതയുടെ സ്വകാര്യ ജീവിതം വലിയ തോതിൽ ചർച്ചയായത്. വിവാഹമോചനത്തിന് ശേഷവും ഒന്നിലേറെ തവണ അമൃതയ്ക്ക് നേരെ ബാല ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതാണ് സൈബർ അധിക്ഷേപത്തിന് കാരണമായത്. അമൃത മറ്റൊരു ബന്ധത്തിലേക്ക് കടന്നപ്പോഴും ബാലയുടെ ആരോപണങ്ങൾ വന്നു. വിവാഹമോചനം കഴിഞ്ഞ് വർഷങ്ങൾക്കിപ്പുറമാണ് അമൃത സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായി അടുപ്പത്തിലായത്. ഈ അടുപ്പം ഇവർ ആരാധകരിൽ നിന്ന് മറച്ചുവെച്ചതുമില്ല. ഒരുമിച്ചുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. അമൃതയുടെ കുടുംബത്തിനും പ്രിയങ്കരനായിരുന്നു ഗോപി സുന്ദർ. എന്നാൽ ഈ ബന്ധം അധികകാലം നീണ്ടുനിന്നില്ല. രണ്ടുപേരും പിരിഞ്ഞതറിഞ്ഞതോടെ സോഷ്യൽ മീഡിയയിൽ കടുത്ത പരിഹാസങ്ങളാണ് ഉയർന്നു വന്നത്. ഇപ്പോഴിതാ ഗോപി സുന്ദറുമായി പിരിഞ്ഞതിനെക്കുറിച്ച് തുറന്നു പറയുകയാണ് അമൃത. ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് വ്യക്തമായതോടെ രണ്ടുപേരും പിരിയുകയായിരുന്നു എന്ന് അമൃത പറയുന്നു. ഇപ്പോൾ രണ്ട് പ്രാവശ്യം ചൂടുവെള്ളത്തിൽ വീണ അവസ്ഥയാണ്. ഞങ്ങൾക്ക് സംഗീതമെന്ന ഒരു കോമൺ ലാംഗ്വേജ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഇടയിൽ അടിയും ഇടിയും വഴക്കും ഉണ്ടായിട്ടില്ല, ഉപദ്രവങ്ങൾ ഉണ്ടായിട്ടില്ല. ആളൊരു പീസ്ഫുൾ മനുഷ്യനാണ്. രണ്ടുപേരുടെയും നയങ്ങൾ ചേരില്ലെന്ന് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ മനസ്സിലായി. സമാധാനപരമായി പിരിഞ്ഞു എന്നും അമൃത പറയുന്നു. ഇത്രയും വലിയ സ്റ്റെപ്പ് എടുക്കുമ്പോൾ അത് ചീത്തയായി പോകണം എന്ന് കരുതി എടുക്കില്ലല്ലോ എന്നാണ് ഗോപി സുന്ദറുമായി പിരിഞ്ഞ ശേഷം വന്ന ട്രോളുകളെ കുറിച്ച് ചോദിച്ചപ്പോൾ അമൃത പറഞ്ഞത്. അമൃതയും ഗോപി സുന്ദറും പിരിഞ്ഞതിനെക്കുറിച്ച് അമൃതയുടെ സഹോദരി abhirami സുരേഷും സംസാരിച്ചു. ലൈഫ് സ്റ്റൈൽ ഭയങ്കര വ്യത്യാസമായിരുന്നു. ആശയപരമായുള്ള വ്യത്യാസമായിരുന്നു ചേച്ചിയും ഗോപി സുന്ദറും പിരിയാൻ പ്രധാന കാരണമെന്ന് abhirami വ്യക്തമാക്കി. കല്യാണം കഴിക്കാൻ എനിക്ക് പേടിയാണ്. വിവാഹം ചെയ്യണമെന്ന് തനിക്കില്ല. എനിക്ക് സാമ്പത്തിക സ്ഥിരതയാണ് വേണ്ടത്. അമൃത ചേച്ചിയുടെ കാര്യത്തിൽ ഞങ്ങൾ സാമ്പത്തികമായി സ്റ്റേബിൾ ആയിരുന്നെങ്കിൽ കുറെ കൂടി ഫൈറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു, ലീഗലായും മറ്റെല്ലാ രീതിയിലും. അതിനാൽ പണക്കാരിയാകണമെന്നാണ് തന്റെ ആഗ്രഹമെന്നാണ് abhirami suresh പറയുന്നത്. അടുത്തിടെ അമൃതയും മകളും ബാലയ്ക്കെതിരെ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. അമൃതയെ ഒരു അഭിമുഖത്തിൽ ബാല കുറ്റപ്പെടുത്തിയത് ചർച്ചയാകുകയും ചെയ്തു. പിന്നാലെ ഗായികയ്ക്ക് നേരെ വ്യാപക സൈബർ ആക്രമണവും ഉണ്ടായി. ഇതോടെയാണ് മകൾ ബാലയ്ക്കെതിരെ സംസാരിച്ചത്. അമൃത പിന്നീട് ബാലയ്ക്കെതിരെ പരാതി നൽകി. വിവാഹ ജീവിതത്തിൽ താൻ നേരിട്ട പീഡനങ്ങളും ഗായിക അന്ന് വെളിപ്പെടുത്തിയിരുന്നു.